കയാക്കിങ്ങിന് പോവാം. എന്റെ
Lakshadweep വന്നിട്ട് നമ്മൾ ഡേ ത്രീ രാവിലെ കയാക്കിങ്ങിന് പോകാൻ പോവാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്.
ചേട്ടാ ഹായ്. ചേട്ടന്റെ പേരെന്തായിരുന്നു?
സോഹ.
സ്വാഹ.
സോഹ അല്ല, സോഹ.
സോഹ. ആ സോഹ.
അപ്പോൾ ത്വാഹയും വേറൊരാളും കൂടിയായിട്ടാണ് കേട്ടോ നമ്മളെ ഗൈഡ് ചെയ്യുന്നത്. നമ്മുടെ റിസോർട്ടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ കയാക്കിങ് നടക്കുന്നത്. നമ്മുടെ റിസോർട്ടിൽ നേരെ ഇറങ്ങിയ ഒരു പ്രൈവറ്റ് ബീച്ച് പോലെ തന്നെ നല്ല ബ്ലൂ സീ ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ത്വാഹ എക്സ്പ്ലെയിൻ ചെയ്ത് തരാണ്, നിങ്ങൾ എങ്ങനെ തുഴയണം, എങ്ങോട്ട് തുഴയുമ്പോഴാണ് എങ്ങോട്ട് പോവുക, ഏത് ഡയറക്ഷനിലേക്ക് പോകുന്നെങ്കിൽ ഏത് ഡയറക്ഷനിൽ തുഴയണം എന്നുള്ളൊരു ഡീറ്റെയിൽ റിവ്യൂ ആണ് നമ്മുടെ ത്വാഹ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാര്യമായിട്ടതൊക്കെ കേട്ട് തുഴയാനുള്ളൊരു ഡിസിഷനൊക്കെ എടുത്തതാ ഫുൾ ട്രെയിനിങ് ആണ്. രാവിലെ ആണെന്ന് പറഞ്ഞാലും നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അതിരാവിലെ അല്ല പോകുന്നത്, ഒരു ഒമ്പതര പത്ത് മണി നേരത്താണ് നമ്മൾ കയാക്കിങ്ങിന് പോകുന്നത്. കടലിൽ നല്ല വെയിലാണ്. അപ്പോൾ വെയിറ്റ് കൂടിയ ആൾക്കാരാണ് ബാക്കിലിരിക്കേണ്ടത്, വെയിറ്റ് കുറഞ്ഞ ആൾക്കാർ ഫ്രണ്ടിലിരിക്കണം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ബാലൻസിങ്ങും തോന്നുന്നു. അപ്പം നമ്മുടെ കയാക്കിങ്ങിനുള്ള ബോട്ട് വന്നു. നമ്മൾ രണ്ടുപേരും, ഞാനും അനന്തുചേട്ടനാണ് ഫസ്റ്റ് പോകുന്നത്. രണ്ട് ബോട്ടാണ് ഉള്ളത്. ഞങ്ങൾ പത്ത് പേരുള്ളതുകൊണ്ട് ഒരു അഞ്ച് റൗണ്ടായിട്ട് പോകാമെന്നാണ് ഞങ്ങൾ ഇനീഷ്യലി വിചാരിച്ചത്. പിന്നെ നമ്മുടെ ത്വാഹയും കൂടെയുള്ള കുട്ടിയും പറഞ്ഞു നിങ്ങൾക്ക് മതിയാവോളം കയാക്ക് ചെയ്തോളൂ എന്ന്. അതിനൊരു കാരണം കൂടിയുണ്ട്. കാരണം Lakshadweep ഇലെ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അധികം തിരക്കില്ല. പക്ഷേ സീസണിൻ്റേതായ എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് കിട്ടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അധികം തിരക്കും ബഹളങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ എത്ര വേണമെങ്കിലും കയാക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാനും അനന്തുചേട്ടനും ഫസ്റ്റ് തന്നെ അതാ കയാക്ക് ചെയ്തങ്ങ് ഓഹോയ് ഓഹോ എന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം സ്പീഡിലൊക്കെ പോകാൻ പറ്റി. ഞങ്ങൾ വിചാരിച്ച ഡയറക്ഷനിലൊക്കെ വണ്ടി വരുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേടിച്ചത് ഈ ബോട്ടിൽ വെള്ളം കയറിയതെങ്ങാനും മറിഞ്ഞാലോന്നാണ്. പിന്നെ നെക്സ്റ്റ് പോകുന്നത് അമ്മയും അപ്പൂട്ടനാണ്. അപ്പൂട്ടൻ എന്ന് പറയുന്നത് എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ, അതായത് ഹരിതേച്ചിയുടെ ബ്രദറാണ് കേട്ടോ. അപ്പോൾ ഒരു അവരുടെ ഒരു ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ അവർ സെക്കൻഡ് ബോട്ടിൽ കയറിയിട്ട് അവരും വരികയാണ്. ഞങ്ങൾ ഓൾറെഡി അവിടെ കയാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെ എല്ലാവരും തംസൊക്കെ തംസപ്പൊക്കെ പറഞ്ഞ് അവരുടെ ബോട്ടിൽ കയറി പോവാണ്. ഈ സമയം രണ്ട് ബോട്ടുകൾ കടലിലാവുമ്പോൾ ബാക്കിയുള്ള എട്ട് പേരും, എട്ടല്ല ആറ് പേരും കട കരയിൽ എന്തെങ്കിലുമൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ചുമ്മാ ഈ നീലാകാശവും നീലക്കടലും ഒക്കെ കണ്ടങ്ങനെ ഇരിക്കും. അതാ ഞങ്ങളുടെ കയാക്കിങ് കഴിഞ്ഞ് ഞങ്ങൾ വന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, സൂപ്പറായിരുന്നു. അങ്ങനെ അതാ നമ്മളിറങ്ങി നമ്മുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ബ്ലൂ സീൽ ഇങ്ങനെ കിടന്ന് കയാക്ക് ചെയ്യാനായിട്ട് അധികം ആഴമില്ല എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ നമുക്ക് അടിയിലൊക്കെ കാണാം. അപ്പോൾ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. അടുത്തത് ആ ഹരിതേച്ചിയും കുട്ടഞ്ഞാനും കൂടിയാണ് പോകാൻ പോകുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും പോയിട്ട് വരട്ടെ. അങ്ങനെ അവരും നമുക്ക് ഹായ് ഹോയ് ബായ് ഒക്കെ തന്ന് അവരും ദാ യാത്രയായി.
പൊന്നിൻ കാണിക്കുന്ന അടിമുടി പൂത്തൊരുങ്ങും ചന്തം മീനുങ്ങണ മിന്നൽ കൊടിയാരിവളെ.
അപ്പോൾ ദാ എൻ്റെ അമ്മയുടെ കൂടെ അനന്തുചേട്ടൻ തന്നെയാണ് കേട്ടോ പോയത്. അപ്പോഴതാ നമ്മളൊരു ഞണ്ടിനെ കണ്ടത്. ആ ചേട്ടൻ അത് പിടിച്ചു തന്നു. ആ ഞണ്ടിൻ്റെ ഉള്ളിൽ നിറച്ച് മുട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കരയ്ക്ക് കയറി വന്നിട്ട് അതിനെ തിരിച്ച് കടലിലേക്ക് തന്നെ തിരിച്ചു വിട്ടു. അപ്പോൾ അത് മുട്ടയിടാൻ വന്നതായിരിക്കാം ചിലപ്പോൾ. അത് കഴിഞ്ഞത് അച്ഛൻ പോയി. എല്ലാവരും എൻജോയ് ചെയ്ത് മതി വരുവോളം നമ്മൾ കയാക്ക് ചെയ്തു. നമ്മൾ ഈ ലക്ഷദ്വീപ് ട്രിപ്പ് മൊത്തം വന്നത് ഒരു ടൂർ ഏജൻസിയായ ലക്ഷദ്വീപ് ഡിസ്കവർ ലക്ഷദ്വീപ് ട്രാവൽസിൻ്റെ കൂടെയായിരുന്നു കേട്ടോ. അവർ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്തു തന്നത്. പക്ഷെ ഞങ്ങൾക്ക് കുറച്ചും കൂടി അവിടെ എത്തിയതിന് ശേഷം ഇഷ്ടപ്പെട്ട ഒരു ട്രാവൽ ഏജൻസി കൂടിയുണ്ട്. അതിൻ്റെ നമ്പർ കൂടി ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ പോവുകയാണെങ്കിൽ അവരുടെ കൂടെ പോയി നോക്കണം കേട്ടോ. BLUELANDTOURSANDTRAVELS എന്നാണ് കേട്ടോ അവരുടെ പേര്. എന്തായാലും അവർ അടിപൊളിയായിട്ട് ചെയ്തു തരും നിങ്ങൾക്ക്. അങ്ങനെ ദാ നമ്മൾ അടിപൊളിയായി കയക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ത്വാഹയുടെ അടുത്തും മറ്റേ കുട്ടീൻ്റെ അടുത്തൊക്കെ ബൈ പറഞ്ഞു.
Thank you.